ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നക്ഷത്ര ജ്യോതിഷ ഫലവുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും അവരുടെ പരിഹാരക്രിയകളുമൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് ചിലർ പാലിക്കുന്നുമുണ്ട്. അത് ചെയ്യുന്നവർക്കെല്ലാം ഉയർച്ചയും കാര്യങ്ങളുമൊക്കെ ഉണ്ടാവുന്നുണ്ട് ജീവിതത്തിൽ. അതുപോലെ തന്നെ ചില നക്ഷത്രക്കാർക്കുള്ള ദോഷഫലങ്ങൾ മാറ്റിയെങ്കിൽ മാത്രമേ അവരുടെ ജീവിതം മുന്നോട്ട് പോവുകയുള്ളൂ, സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ ദോഷഫലങ്ങളൊക്കെ മാറ്റാതിരുന്നാൽ മാറും മാറുമെന്ന് ആലോചിച്ചാൽ ഗ്രഹങ്ങളുടെ മാറ്റമനുസരിച്ച് പലതും സംഭവിക്കും. അങ്ങനെയുള്ളവർക്ക് ഒരിക്കലും ജീവിതത്തിൽ ഒരു മുന്നേറ്റവും ഒരു എഴുമ്പേറ്റവും ഉണ്ടാകില്ല. അനിഴ നക്ഷത്രക്കാർക്ക് ചില ആൾക്കാർ ജ്യോതിഷപരമായി നോക്കിയാൽ രാശിപരമായി ജനന സമയവുമായി ബന്ധപ്പെട്ട് ശനി ദോഷത്തിൽ ജനിക്കുന്നവരുണ്ട്. അവരുടെ ആ ദോഷഫലങ്ങളൊക്കെ മാറ്റിയാൽ 35 വയസ്സ് കഴിഞ്ഞവരും, അതായത് 45 വയസ്സ് കഴിഞ്ഞവരും 52 വയസ്സ് കഴിഞ്ഞവർക്കും ഏറ്റവും നല്ല സമയമാണ് ഇനി വരാൻ പോകുന്നത്. 2025 ഏപ്രിൽ 5 മുതൽ നിങ്ങൾക്ക് നല്ല സമയമാണ്. അതായത് നിങ്ങളുടെ ജന്മനക്ഷത്രവുമായി ബന്ധപ്പെട്ട ദോഷങ്ങൾ മാറ്റിയെടുത്താൽ ഈ ഏപ്രിൽ വിഷുവിനോടുകൂടി നിങ്ങൾക്ക് ഉന്നതിയിലെത്താൻ കഴിയും. അനിഴ നക്ഷത്രത്തിന്റെ ചില കാര്യങ്ങളാണ് പറയുന്നത്. നക്ഷത്ര ഭാഗ്യമുള്ള വലിയ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതായത് ജ്യോതിഷപരമായി ലോട്ടറി ഭാഗ്യം, അതായത് നിധിഭാഗ്യമുള്ള നക്ഷത്രമാണ് അനിഴം. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതഗതിയിൽ പലവിധ പ്രതിസന്ധികളുമൊക്കെ ഉണ്ടായിരുന്നത് മാറി വരും. പലവിധ മാറ്റങ്ങളും അനിഴ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒന്നിനു പുറകെ ഒന്നായി അനുഭവപ്പെട്ടുകൊണ്ടേയിരിക്കും. ഇനി അങ്ങോട്ട് ഏപ്രിൽ 5 മുതൽ അങ്ങോട്ട് ആരംഭിക്കുന്ന ആ ദശ 14 വിഷുവോടുകൂടി നല്ല രീതിയിൽ മുന്നോട്ട് പോകും. കുഴപ്പം പിടിച്ച സാഹചര്യങ്ങളെ വിജയകരമായി നേരിടാനും അതിജീവിക്കാനുമുള്ള അസാധാരണമായ കഴിവ് ഈ നാളുകാർക്കുണ്ട്. അതുകൊണ്ട് ആകുല ചിന്തകൾ കൂടിയിരിക്കുന്നവരുങ്ങളാണ്. ഗൗരവഭാവം എപ്പോഴും മുഖത്ത് നിഴലിക്കും. ഒരു കാര്യവും നിസ്സാരമായി കണക്കാക്കുകയില്ല. നിർബന്ധ ബുദ്ധി കൂടുതലുള്ളവരാണ്. ശത്രുക്കളോട് ക്ഷമിക്കുകയില്ല. എതിർപ്പുകൾ നേരിടുന്നതിൽ വളരെ കർക്കശത്വം കാണിക്കുന്നവരാണ്. ദയയോ വിട്ടുവീഴ്ചയോ കാണിച്ചെന്ന് വരികയില്ല. പക്ഷേ അധ്വാന ഫലം അനുഭവിക്കാനുള്ള ഭാഗ്യം പലപ്പോഴും കിട്ടിയെന്നും വരികയില്ല. എങ്കിൽ ഇനിയുള്ള സമയം നിങ്ങൾക്ക് അങ്ങനെ വരികയാണ്. നിങ്ങൾ അധ്വാനത്തിലുള്ള ഫലം നിങ്ങൾക്ക് തന്നെ ലഭിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് യാദൃച്ഛികമായ ചില സംഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. ഒരു ലോട്ടറി എടുത്ത് നോക്കൂ, ചിലപ്പോൾ ലോട്ടറി അടിച്ചിരിക്കും, അല്ലെങ്കിൽ കുടുംബപരമായി കിട്ടാനുള്ള സ്വത്തുക്കൾ ലഭിച്ചിരിക്കും, അല്ലെങ്കിൽ നിധി ഭാഗ്യമുണ്ടാകാം. നിരാശപ്പെടാതെ തുടർന്നും പ്രവർത്തിക്കുന്ന ഒരു സ്വഭാവമാണ് അനിഴ നക്ഷത്രക്കാർക്ക്. അനിഴം നക്ഷത്രത്തിന്റെ ഗണം വൃക്ഷമാണ്. പക്ഷി, മൃഗം, രത്നം, ഭാഗ്യസംഖ്യ, നിറം എന്നിവയൊക്കെ വെച്ചാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ നോക്കുന്നത്. അതോ അനിഴ നക്ഷത്രത്തിന്റെ ഗണം ദൈവഗണമാണ്. മൃഗം മാനാണ്, പക്ഷി കാക്കയാണ്, വൃക്ഷം ഇലഞ്ഞിയാണ്, രത്നം ഇന്ദ്രനീലം, ഭാഗ്യസംഖ്യ 8 ആണ്, നിറം സ്വർണ്ണ നിറമാണ്. അനിഴ നക്ഷത്രക്കാർ സൂര്യൻ, ചൊവ്വ, കേതു എന്നീ ദശകളിൽ അനിഴ നക്ഷത്രക്കാർ അനുഷ്ഠിക്കേണ്ട ദോഷപരിഹാരങ്ങളുണ്ട്. സൂര്യൻ, ചൊവ്വ, കേതു എന്നീ ദശാസന്ധി കാലയളവിൽ അനിഴ നക്ഷത്രക്കാർ ദോഷപരിഹാര ക്രിയകൾ അനുഷ്ഠിക്കേണ്ടതാണ്. ശിവൻ, ശാസ്താവ് എന്നീ ക്ഷേത്രങ്ങളിൽ അനിഴ നക്ഷത്രക്കാർ ദിവസവും ദർശനം നടത്തുന്നത് ഉത്തമമാണ്. ശനിയും അനിഴവും നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസം ശനീശ്വര പൂജ നടത്തുന്നത് ഐശ്വര്യകരമാണ്. അതുപോലെ അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരാൻ പോവുകയാണ് ഈ ഏപ്രിൽ മുതൽ. ഏപ്രിൽ 5 മുതൽ അങ്ങോട്ട് നോക്കിയാൽ വിഷു തൊട്ടാണ് നിങ്ങളുടെ ആ കയറ്റം അങ്ങോട്ട് കയറുക. നിങ്ങൾക്ക് തീർച്ചയായും ഒരു വലിയ ലോട്ടറി ഭാഗ്യമുണ്ട്, കുബേര യോഗമുണ്ട്. ഭദ്രകാളി ദേവി, അതായത് രാശ്യാധിപൻ ചൊവ്വ ആയതിനാൽ ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും അനുഷ്ഠിക്കേണ്ടതുണ്ട്. ചൊവ്വ ഒരേ ഓജരാശിയിലാണെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിയെയും യുഗ്മരാശിയിലാണെങ്കിൽ ഭദ്രകാളി ദേവിയെയും ഭജിക്കണം. അനിഴ നക്ഷത്രത്തിന്റെ പ്രതികൂല നാളുകളുമുണ്ട്. മൂലം, അവിട്ടം, ഉത്രാടം, മകയിരം, തിരുവാതിര, പുണർതം എന്നീ നാളുകൾ അനിഴ നക്ഷത്രക്കാർക്ക് ജാതകർക്ക് പ്രതികൂലങ്ങളാണ്. മേൽപ്പറഞ്ഞ 6 നാളുകളിൽ അനിഴ നക്ഷത്രക്കാർ പുതിയ സംരംഭങ്ങളൊന്നും ആരംഭിക്കാതിരിക്കുന്ന ഉത്തമമാണ്. അമിതമായ കൂട്ടുകെട്ടും വേണ്ട, യാത്രകളും വേണ്ട. അനിഴ നക്ഷത്രത്തിന്റെ ദേവതയായ മിത്രനാണ് ഏറ്റവും കൂടുതൽ ഐശ്വര്യം കൊണ്ടുവരുന്നത്. നിത്യവും മിത്രദേവനെ ഭജിക്കുന്നത് അത്യുത്തമമാണ്. മന്ത്രം ഓം മിത്രായ നമഃ എന്ന് 101 പ്രാവശ്യം എല്ലാ പുലർച്ചെയും കിടക്കയിൽ നിന്ന് എണീറ്റിരുന്ന് ജപിക്കുക എന്നുള്ളതാണ്. അനിഴ നക്ഷത്രത്തിന് ജന്മനാ 19 വയസ്സ് വരെ ശനിദശയായിരുന്നു. മാറി വരുന്നവർക്കൊക്കെ നല്ല സമയമാണ്. അതുപോലെ തന്നെ ഈ ജാതക ദോഷപ്രകാരം ശനിദശ കാലഘട്ടത്തിലൊക്കെ ഗുണദോഷ സമ്മിശ്രമായ സംഭവം ഉണ്ടാകാം. എന്നാൽ ജാതകരുടെ ജനനസമയം വളരെയധികം പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നതാണ് അനിഴ നക്ഷത്രത്തിന്റെ. ജാതകന്റെ ജനനശേഷം ഒരു വർഷത്തിനുള്ളിൽ ജാതകന് രോഗസംബന്ധമായ ശസ്ത്രക്രിയയോ അതുപോലെ എന്തെങ്കിലും രോഗാവസ്ഥയോ ഒക്കെ ഉണ്ടായിരുന്നിരിക്കാം. അതൊക്കെ ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നല്ല സമയങ്ങളാണ് അനിഴ നക്ഷത്രക്കാർക്ക്. നിങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ഈ 20 വയസ്സ് കഴിഞ്ഞവർക്കും ഒക്കെ നല്ലൊരു സമയമാണ്. 38 വയസ്സ് മുതൽ 46 വയസ്സ് വരെ കേതുദശ ജാതകന് ഗുണദോഷ സമ്മിശ്രമാണ്. പല വിധത്തിലുള്ള പ്രതിസന്ധികൾ ജാതകനെ അലട്ടിയിരുന്നതൊക്കെ ഇനി മാറി വരുന്ന സമയമാണ്. കുബേര യോഗമാണ്. അതുപോലെ കേതുവിന്റെ ദശയിൽ സുഖം, ഐശ്വര്യം, ധനലാഭം, വിജയം എന്നിവ ഇനി അങ്ങോട്ട് ലഭിച്ചുകൊണ്ടേയിരിക്കും. കഷ്ടപ്പാടുകൾ മാറി നല്ലൊരു ജീവിതത്തിലേക്ക് പോവുകയാണ്. ഈ കാലയളവ് ജാതകന് ഗുണപ്രദമാണ്. അതുപോലെ തന്നെ 45 വയസ്സ് കഴിഞ്ഞവർ, 52 വയസ്സ് കഴിഞ്ഞവർ അവരുടെ പലവിധ നേട്ടങ്ങളും ഇനിയും അങ്ങോട്ട് ലഭിക്കും. ഇതുവരെ വളരെ മോശമായ അവസ്ഥയിൽ അതുപോലെ ഒരു മരണ ഭീതിയിലേക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന ഒരു സമയമുണ്ട് അനിഴ നക്ഷത്രക്കാർ. അതൊക്കെ മാറും. ഭൂമിലാഭം, ഗൃഹനിർമ്മാണം, സന്താനങ്ങൾ വിവാഹം തുടങ്ങിയവ ഈ കാലയളവൊക്കെ നടന്നുകൊണ്ടേയിരിക്കും. ബഹുജന സമ്മതി, കീർത്തി തുടങ്ങിയവ ഉണ്ടാകും. അതുപോലെ ഉച്ചത്തിൽ നിൽക്കുന്ന ശുക്രന്റെ ദശാപകാര കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാത്ത സൗഭാഗ്യങ്ങൾ തേടിയെത്തും. അതായത് ലോട്ടറി ഭാഗ്യം എന്ന് പറഞ്ഞ പോലെ, നിധിഭാഗ്യം എന്ന് പറഞ്ഞ പോലെ അപ്രതീക്ഷിതമായ കുടുംബ സ്വത്തുക്കൾ ലഭിക്കാം. അതുകൊണ്ട് ശുക്രന്റെ ദശാസന്നത്തിൽ ധനനഷ്ടമൊന്നും ഇനിയും ഉണ്ടാകാൻ പോകുന്നില്ല. അതുപോലെ തന്നെ ഇഷ്ടഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന ആദിത്യന്റെ ദശാകാലത്ത് പലതരത്തിലുള്ള അംഗീകാരങ്ങളും അനിഴ നക്ഷത്രക്കാർക്ക് വന്നു ചേർന്നുകൊണ്ടിരിക്കും. നേതൃത്വ സ്ഥാനം, പൊതുജന അംഗീകാരം തുടങ്ങിയ സിദ്ധിക്കും. വീട് വെക്കാനുള്ള അവസരം, വാഹനങ്ങൾ വാങ്ങുവാൻ അവസരം, നിലവിലുള്ള വാഹനം മാറ്റി മറ്റൊരു വാഹനം വാങ്ങുവാനുള്ള സമയമൊക്കെ അടുത്തിരിക്കുന്നു. ഏറെ നാളായി ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും സാധിക്കും. അതുപോലെ വിവാഹം നടക്കാതിരുന്ന കുറച്ച് ഓവർ ഏജൊക്കെയായി കുറച്ച് പ്രായമൊക്കെ ആയിട്ട് വന്നിട്ടും നടക്കാതിരുന്നവർക്ക് വിവാഹ യോഗമുള്ള സമയമാണ്.
അപ്പോൾ വളരെ നല്ല രീതിയിൽ പോകുന്ന ഈ ദശാസന്ധി കാലയളവ് ജാതകന് പൊതുവെ ഗുണപ്രദമാണ്. പൂർണ്ണചന്ദ്രന്റെ ദശാകാലം കൂടുതൽ ഗുണകരമാണ്. കീർത്തിയും അംഗീകാരവും സിദ്ധിക്കും. ബലഹീനനായ ചന്ദ്രന്റെ ദശയിൽ പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിരുന്നതൊക്കെ മാറി വരികയാണ്. അപ്പോൾ ജാതകർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായ സമയമായിരുന്നത് കുറച്ച് മാറി നല്ലൊരു ദശാസന്ധി കാലയളവും ഒക്കെ നാം മാറി അങ്ങോട്ട് വരുമ്പോൾ ഉച്ചത്തിൽ നിൽക്കുന്ന ചൊവ്വായുടെ ദശാകാലം ജാതകർക്ക് ഗുണപ്രദമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ തീരുമാനിച്ചതുപോലെ നടത്തിയെടുക്കാൻ നിങ്ങൾക്ക് ഒരു സമയം വന്നുകൊണ്ടിരിക്കുന്നു. 2025 ഏപ്രിൽ മുതൽ അനിഴ നക്ഷത്രത്തിന്റെ നല്ല സമയം കാലഘട്ടങ്ങളിലേക്ക് പോവുകയാണ്. മുകളിൽ പറഞ്ഞതുപോലെ തന്നെ പൊതുഫലങ്ങളാണ് ജാതകരുടെ പറഞ്ഞതെങ്കിൽ തന്നെയും ചില നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അവരുടെ രാശി പ്രകാരമാണ് അവരുടെ ഉയർച്ച ഉണ്ടാവുക. അതുപോലെ തന്നെയാണ് ഈ അനിഴ നക്ഷത്രത്തിന്റെ പ്രത്യേകത. അവർക്ക് പൊതുവെ അവരുടെ ഒരു ജനന സമയമുണ്ട്. ആ സമയത്ത് ചിലർക്ക് പ്രശ്നങ്ങളുണ്ട്. ആ സമയം മാറി വരുമ്പോഴാണ് നിങ്ങളുടെ നല്ല സമയം ഉണ്ടാകുന്നത്. അത് ചില പാപദോഷങ്ങളൊക്കെ മാറ്റിയെടുക്കണം, ശനിദോഷ പരിഹാരങ്ങൾ ചെയ്യണം. അതൊക്കെ ചെയ്താൽ പിതൃക്കൾക്ക് ദോഷങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കണം. പിതൃദോഷമൊക്കെ മാറ്റിയെടുത്താൽ നല്ല അഭിവൃദ്ധിയും നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങളും ഉണ്ടായി അനിഴ നക്ഷത്രത്തിൽ ഇനിയുമുള്ള സമയം ഒരു മധ്യകാലം കഴിഞ്ഞവർക്കൊക്കെ ജീവിതത്തിൽ വൻ ഉയർച്ചയൊക്കെ ഉണ്ടായി. ഈ 2025 അവസാനത്തോടെ എത്തുമ്പോൾ അവർക്ക് ഇതുവരെ അനുഭവിച്ച ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം മാറി സ്വസ്ഥമായി ഒരിടത്തിരിക്കുവാനും അവരുടെ ജീവിതം സന്തോഷപ്രദമാക്കാനുമുള്ള സമയമൊക്കെയാണ്. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു പോകണം. അതുപോലെ തന്നെ ജാതകന് ശനിയുടെ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളൊക്കെ മാറും. വിദ്യാഭ്യാസ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നവർക്ക് നല്ലതാണ്. പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ഉപരിപഠനത്തിനുള്ള അനുയോജ്യമായ സംഭവം ഒരു അനിഴ നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് വിവാഹ യോഗമുണ്ട്. അങ്ങനെ ഓരോന്നും നോക്കിക്കഴിഞ്ഞാൽ അനിഴ നക്ഷത്രത്തിന് ഏറ്റവും നല്ല ഒരു കാലം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് 2025 ഏപ്രിൽ മുതൽ മിത്രനെയൊക്കെ നമിച്ച് നിങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ പച്ചപിടിക്കുമെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് നല്ല അനുഭവം, നല്ല സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടായ ഒരു കുബേര തുല്യമായ ജീവിതം നയിക്കുവാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരും. ഇതൊക്കെയാണ് അനിഴ നക്ഷത്രത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇതറിഞ്ഞ് പാപദോഷ പരിഹാരങ്ങളൊക്കെ കഴിച്ച് നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് നല്ല ഒരു ജീവിതം ഉണ്ടാകും. അപ്പോൾ ഇത്രയും നേരം ഈ ജ്യോതിഷ ഭക്തി കേട്ടിരുന്ന എല്ലാവർക്കും നല്ല നമസ്കാരം. എന്തെങ്കിലുമൊക്കെ പരിഹാരക്രിയകൾ ചെയ്യണമെങ്കിലും അല്ലെങ്കിൽ ജ്യോതിഷപരമായ എന്തെങ്കിലുമൊക്കെ വിശദ വിവരങ്ങൾ അറിയണമെങ്കിലും താഴെയുള്ള നമ്പറിൽ വിളിക്കുക. അപ്പോൾ ഇനി അടുത്ത ഒരു ജ്യോതിഷ പങ്ക്തിയുമായി വീണ്ടും എത്തുന്നവരെ എല്ലാവർക്കും നല്ല നമസ്കാരം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.